Mavoor media news ടൈമിലേക്ക് ഏവർക്കും സ്വാഗതം.
കോഴിക്കോട് സിറ്റി മാവൂർ പോലീസ് സ്റ്റേഷന്റെ കീഴിൽ വയോജന സംഗമം 2025 എന്ന പേരിൽ മാവൂർ സ്റ്റേഷൻ പരിധിയിലുള്ള മുതിർന്ന പൗരന്മാരുടെ കൂട്ടായ്മ മാവൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. വയോജന സംഗമം കോഴിക്കോട് അസിസ്റ്റന്റ് കമ്മീഷണർ ഉമേഷ് സാർ ഉദ്ഘാടനവും മാവൂർ പോലീസ് സ്റ്റേഷൻ SHO Shivakumar അധ്യക്ഷതയും വളപ്പിൽ റസാക്ക് മാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ഗഫൂർ ഓളിക്കൽ ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, SI Baburaj EFO Kozhikode city, Fathima vice president Mavoor ഗ്രാമപഞ്ചായത്ത്, SI Ramesh NK Mavoor police station തുടങ്ങിയവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിക്കുകയും സലീം മുട്ടത്ത് സ്വാഗതവും റിജേഷ് senior civil police officer Mavoor police station നന്ദിയും അറിയിച്ചു. ഡോക്ടർ മനുലാൽ, അബ്ദുള്ള മങ്ങാട്ട് SI എന്നിവർ ക്ലാസ് എടുത്തു. വയോജനങ്ങൾക്കായി ആനന്ദം പകരുന്നതിന് സലാം മാവൂരിന്റെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും മജീഷ്യൻ ജലി കുറ്റിക്കടവിന്റെ മാജിക്കും സദസ്സിന് ഭംഗി കൂട്ടി.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.